എനിക്ക് നിങ്ങളുടെ ദിമിയെ പറ്റി അറിയാം, നല്ലതാണ്. അവന്റെ കാര്യം കേൾക്കുന്നത് ഹാപ്പിയൊക്കെ തന്നെയാണ്. ടീമിന് വേണ്ടി ഗോൾഡൻ ബൂട്ട് ജയിക്കാൻ കഴിഞ്ഞാൽ അത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഗോൾഡൻ ബൂട്ട് എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ വിജയത്തിന് വേണ്ടി സംഭാവന ചെയ്യുക എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ താരമായിട്ടുള്ള ജി ഹെസ്യൂസ് ജിമിനിസ് എന്ന നമ്മൾ ജീസസ് എന്ന് പേരിട്ട ജീസസ് ജിമിനിസ് പറയുന്നത്. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളിക്കാൻ വരുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ചും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും ഇന്ത്യൻ കണ്ടീഷൻസിനെ കുറിച്ചും ഒക്കെ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് പുള്ളി വരുന്നത്. ടെക്നിക്കലി വളരെയധികം മികച്ച പ്ലെയറാണ്. ഇപ്പം ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെക്കാട്ടിലും ടെക്നിക്കലി മികച്ച പ്ലെയർ ഈ ഒരു താരം തന്നെയാണ്. ഇപ്പം ദിമിയുടെ ഫാൻസ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്കത് മനസ്സിലാവും. ഈ ഒരു സീസൺ കഴിയുന്നതോട് കൂടിയിട്ട് ദിമിയേക്കാൾ മികച്ചവനായിരുന്നു ജീസസ് ജിമിനസ് എന്ന് മനസ്സിലാവും. ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കുറിച്ച് താൻ കേട്ടിട്ടുണ്ട് എന്നാണ് സ്പോർട്സ് സ്റ്റാർ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. Yes, I know about the last season striker Dimitrios Diamantakos. എനിക്ക് കഴിഞ്ഞ സീസണിലെ സ്ട്രൈക്കർ ആയിരുന്ന ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കുറിച്ച് അറിയാം. I am very happy for him. അതിനകത്ത് ഞാൻ സന്തോഷമാണ് അവന്റെ കാര്യങ്ങൾ കേൾക്കുന്നതിനകത്ത്. ബട്ട് ഞാനിവിടേക്ക് വന്നിരിക്കുന്നത് ടീമിനെ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ, എന്നെ കൊണ്ട് സാധ്യമായ എല്ലാ വിധത്തിലും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഗോൾഡൻ ബൂട്ട് വിജയിച്ചാൽ, if I win the golden boot, ഞാൻ വളരെ ഹാപ്പിയാണ്. ഗോൾഡൻ ബൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്, it's good എന്നാണ്. ഹാപ്പി അല്ല, നല്ലതാണ് ഗോൾഡൻ ബൂട്ട് കിട്ടിക്കഴിഞ്ഞാൽ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഗോൾഡൻ ബൂട്ടല്ല, ടീമിന്റെ വിജയമാണ്. ടീമിന്റെ വിജയത്തിന് വേണ്ടി പരിശീലകൻ പറയുന്നതനുസരിച്ച് ഏത് പൊസിഷനിലും എങ്ങനെയും എത്രമാത്രം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക, അതാണ് എന്റെ പ്രൈം ടാർഗറ്റ് എന്നാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് പറഞ്ഞത്. ഛ, ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ കുറിച്ചും പിന്നെ തന്റെ പെർഫോമൻസിനെ കുറിച്ചും ഒക്കെ നമ്മുടെ ജീസസ് ജിമിനസ് പറഞ്ഞത്.